രാമാവതാരത്തിലൂടെ നമ്മൾ ഒരുപാട് പാഠങ്ങൾ, ജീവിത സന്ദേശങ്ങൾ പഠിക്കാനുണ്ട്. ആകൃതി കൊണ്ട് മനുഷ്യന്മാരായ പോരാ, സ്വഭാവം കൊണ്ട് മനുഷ്യരാവണം, എങ്ങനെയായിത്തീരണം എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാമൻ അവതരിച്ചത്. ramayanam എന്നുള്ളത് ഒരേ സമയത്ത് കാവ്യവുമാണ് ഇതിഹാസവും. ആദ്യ കവിയാണ് വാൽമീകി. നമ്മൾ adhyatma ramayanam കിളിപ്പാട് നോക്കിക്കോളൂ, തുടക്കം മുതലേ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് രാമൻ.
അതെ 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 അതെ
താരകമന്ത്രം ആയിരിക്കുന്ന രാമനാമം ജപിച്ച് ജപിച്ച് അദ്ദേഹം കാട്ടാളനിൽ നിന്നും സിദ്ധനായി. വാൽമീകി രാമായണത്തിന് മുൻപും എവിടെയൊക്കെയോ രാമകഥകൾ പറയപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന സുഹൃതമായാലും ദുഷ്കൃതമായാലും പുണ്യമായാലും പാപകർമ്മങ്ങളായാലും അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം എന്ന് പറയാണ്.
അപ്പോൾ നെഞ്ചു പൊടിഞ്ഞിട്ടുള്ള ശാപമാണ് പുറത്ത് പുറത്തേക്ക്.
ശാപമാണ് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിന് വന്നതാണ്.
ആ
മാനുഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമാ.
നമസ്കാരം സാർ.
നമസ്തേ.
ഈ പുണ്യ രാമായണ മാസകാലത്ത് ജനം ടി വിയോടൊപ്പം ചേർന്നതിന് അങ്ങേക്ക് നന്ദി. സാർ, ആദ്യമായി നമുക്ക് ഈ രാമാവതാരത്തെക്കുറിച്ച്, അതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. ramayanam രാമാവതാരത്തിലൂടെയല്ല, അതിൻ്റെ ഒരു ഒരു ഉമാമഹേശ്വര സംവാദ രൂപത്തിലാണ് ആരംഭിക്കുന്നത്. എന്നാലും ആദ്യത്തെ ബാലകാണ്ഡത്തിൽ തന്നെ വരുന്നൊരു വിഷയമാണ് രാമാവതാരം. അപ്പോൾ രാമാവതാരത്തെക്കുറിച്ച് ചോദിച്ചാൽ ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് രാമൻ അവതരിക്കുന്നത്. എന്ന് വെച്ചാൽ ദുഷ്ടന്മാരെ കൊണ്ട്, പ്രത്യേകിച്ച് രാവണാദികളായിരിക്കുന്ന പരമദുഷ്ടന്മാരെ കൊണ്ട് ഭൂമിക്ക് ഭാരം സഹിക്കുവയ്യാതെ വന്ന സമയത്ത് ഭൂമി ഗോരൂപധാരണിയായിട്ട് പശുവിൻ്റെ രൂപത്തിലെ ബ്രഹ്മാദി ദേവന്മാരെ കണ്ട് സങ്കടം പറയാം, എങ്ങനെയെങ്കിലും ഈ ഭാരം ഒന്ന് തീർത്തു തരണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, താങ്ങാൻ പറ്റുന്നില്ല എന്ന് ഭൂമി സങ്കടം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇനി നമുക്ക് ആശ്രയിക്കാനുള്ളത് മഹാവിഷ്ണുവാണ്, മഹാവിഷ്ണുവിനെ തന്നെ ആശ്രയിക്കാം. ഈ രാമാവതാരത്തെക്കുറിച്ച് ഇപ്പോൾ ചോദിച്ചതുകൊണ്ട് പറയാണ്, ഈ രാമാവതാരത്തെക്കുറിച്ച് ഉമ ചോദിച്ചതിന് മഹേശ്വരൻ നൽകുന്ന മറുപടിയായിട്ടാണ് ഉമാമഹേശ്വര സംവാദത്തിലെ ഈ രാമാവതാരം പറയുന്നത്. അപ്പോൾ മഹാദേവൻ പറയുന്നത്, ഞാനടക്കം നമ്മളെല്ലാവരും ചേർന്ന് മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ടു. അപ്പോൾ ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ട് ഗംഭീരമായിട്ടൊരു സ്തുതിയുണ്ട് അവിടെ. സ്തുതിച്ച് നമസ്കരിച്ചു. എന്താ എല്ലാവരും കൂടി വന്നത്, പ്രത്യേകിച്ച് വല്ല വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, എന്ന പോലെ പൗലസ്ത്യ വംശത്തിലെ ഈ രാവണൻ എന്ന പരമദുഷ്ടൻ ഞാൻ തന്നെയാണ് വരങ്ങളൊക്കെ കൊടുത്തത്. ഞാൻ വരങ്ങൾ കൊടുത്ത് ഇപ്പോൾ അപകടത്തിലായിരിക്കുകയാണ്. കാരണം അവൻ്റെ ദുഷ്ടത കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ മഹർഷീശ്വരന്മാരുടെ യാഗം മുഴുവൻ മുടക്കുന്നു, മഹർഷീശ്വരന്മാരുടെയൊക്കെ പത്നിമാരെ മുഴുവൻ കൊണ്ടുപോകുന്നു, കാണുന്നവരെ കിട്ടുന്നവരെ മുഴുവൻ ഭക്ഷിക്കുന്നു. അതുകൊണ്ട് സഹിക്കവയ്യാത്തൊരു അപകട അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങളെ രക്ഷിക്കണം. അവന് മനുഷ്യരിൽ നിന്ന് മാത്രമേ മരണമുള്ളൂ, നമുക്കാർക്കും അവനെ കൊല്ലാൻ സാധ്യമല്ല. അതും ഞാൻ തന്നെയാണ് കൊടുത്തത് വരം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു എല്ലാവരെയും സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. കാരണം കശ്യപ പ്രജാപതി വളരെ നേരത്തെ തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്നെ ഒരു പുത്രനായിട്ട് പുത്രഭാവത്തിൽ എന്നെ വേണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും, ഇപ്പോൾ കശ്യപ പ്രജാപതി ദശരഥനായിട്ട് പറന്നു കഴിഞ്ഞിട്ടുണ്ട്.
കശ്യപ പ്രജാപതിയുടെ അവതാരമാണോ ദശരഥനായിട്ട് വരുന്നത്?
അതെ അതെ, കശ്യപ പ്രജാപതിയാണ് ദശരഥനായിട്ടും അതിഥിയാണ് കൗസല്യായിട്ടും വരുന്നത്.
ഓ, അത് ശരി. അപ്പം ദശരഥനായിട്ട്. ആ, ഓ, അത് ശരി. ആ ആ ആ ആ
അങ്ങനെ അവർ രണ്ടുപേരും അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവരുടെ പുത്രനായിട്ട്, ആ കശ്യപന്റെയും അതിഥിയുടെയും പുത്രനായിട്ട്, അല്ലെങ്കിൽ ദശരഥന്റെയും കൗസല്യയുടെയും പുത്രനായിട്ട് ഞാൻ രാമനായിട്ട് അവതരിച്ചോളാം. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ആ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരെല്ലാവരും ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ അവതാരത്തിൽ റോളുണ്ട്. ദേവന്മാരോട് പറയാണ്, ദേവന്മാരെല്ലാവരും അതിശക്തന്മാരായിട്ടുള്ള വാനരന്മാരായിട്ട് അവതരിച്ചു.
ഓക്കെ. വാനരപ്പടയായിട്ട് വന്നത് മുഴുവൻ ദേവകളാണ്.
വാനരപ്പടയായിട്ട് എല്ലാം ദേവന്മാരാണ്. അപ്പോൾ അവരോട് നേരത്തെ കൂട്ടി പറഞ്ഞു, നിങ്ങൾ തന്നെ ഞാൻ വരുന്നതിന് കാത്തിരിക്കണ്ട, നിങ്ങളിപ്പോൾ തന്നെ ആ വാനരന്മാരായിട്ട് അതിശക്തന്മാരായിട്ടുള്ള വാനരന്മാരായിട്ട് നരസിംഹ ശക്തിയോടുകൂടി എന്നാ പറയാം.
ഓ,
ആ നരസിംഹ ശക്തിയോടു കൂടിയിട്ടുള്ള വാനരന്മാരായിട്ട് ആ ദേവന്മാരെല്ലാവരും മാറിക്കഴിഞ്ഞു. അങ്ങനെ ആ ദേവന്മാരെല്ലാവരും വാനര വാനര സൈന്യമായിട്ട് രാമനെ സഹായിക്കാൻ വരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ സാക്ഷാൽ കശ്യപന്റെയും അതിഥിയുടെയും പുത്രനായിട്ട്, അല്ലെങ്കിൽ ദശരഥന്റെയും കൗസല്യയുടെയും മകനായിട്ട് സാക്ഷാൽ ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിക്കുകയാണ്. അതെന്തിനു വേണ്ടി? രാവണാദികളെ നിഗ്രഹിച്ച് ഭൂമിയുടെ ഭാരം തീർക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഭാഗവതത്തിൽ പറയും, മർത്യാവതാരസ്ത്വിഹ മർത്യശിക്ഷണം രക്ഷോവധായൈവ ന കേവലം വിഭോ ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധത്തിലെ പഞ്ചമസ്കന്ധത്തിലെ പറയും, ഈ ഓരോ ഓരോ ഭൂഖണ്ഡങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഭാരതത്തിൻ്റെ വർണ്ണനയുണ്ട് ഭാഗവതത്തിൽ. ആ ഭാരതത്തെ വർണ്ണിക്കുന്ന സമയത്ത് ഓരോ ഓരോ ഒൻപത് ഒൻപത് ഭൂഖണ്ഡങ്ങൾ, ഈ ജംബുദ്വീപത്തിലുള്ള ഒൻപത് ഭൂഖണ്ഡങ്ങളെക്കുറിച്ച് പറയും. ആ ഭൂഖണ്ഡങ്ങളെക്കുറിച്ച് പറയുമ്പോൾ രാമാവതാരത്തെക്കുറിച്ച് പറയും. അപ്പോൾ ഹനുമാൻ സ്വാമിയാണ് രാമ രാമനെ സ്തുതിക്കുന്നതായിട്ട് അവിടെ പറയുക. അപ്പോൾ ഈ ജംബു ജംബുദ്വീപം, ആ ജംബുദ്വീപത്തിലെ സുമേരു മഹാമേരു പർവ്വതം, ആ മഹാമേരു പർവ്വതത്തിൻ്റെ ചുറ്റുമായിട്ട് ഓരോ ദിക്കിലായിട്ട് ഒൻപത് ഖണ്ഡങ്ങളാണുള്ളത്. അപ്പോൾ ഈ ജംബുദ്വീപം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഏഷ്യ ഏഷ്യ അപ്പോൾ അതിൽ ഒൻപത് ഭൂഖണ്ഡങ്ങളുണ്ട്.
ഏഷ്യ, അതെ. ആ
അതിൽ കിഴക്ക് ഭദ്രാശ്വം, പടിഞ്ഞാറ് കേതുമാലം, പിന്നെ തെക്ക് ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതവർഷം, വടക്ക് രമ്യകം, ഹിരൺമയം, ഉത്തരകുരു, ഇങ്ങനെ ഒൻപത് ഭൂഖണ്ഡങ്ങളാണ്. അപ്പോൾ അതിൽ ഏറ്റവും തെക്ക് ഭാഗത്തുള്ളതാണ് ഭാരതം. അതിൻ്റെ തൊട്ട് മുൻപെയാണ് കിംപുരുഷ വർഷം. ആ കിംപുരുഷ വർഷത്തെക്കുറിച്ച് പറയുമ്പോൾ ഭാഗവതത്തിൽ രാമനെക്കുറിച്ച് പറയും. കാരണം അവിടെ കിംപുരുഷ വർഷത്തിൽ രാമനാണ് ആ അവതാര ദേവത, ഹനുമാനാണ് സ്തുതിക്കുന്നത്. ആ സ്തുതിയിൽ ഹനുമാൻ പറയും, മർത്യാവതാരസ്തിഹ മർത്യശിക്ഷണം. രാമൻ അവതരിച്ചത് നമ്മളെ പോലെയുള്ള മർത്യന്മാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പല പല ഗുണപാഠങ്ങളും പഠിപ്പിക്കാനാണ്. എങ്ങനെയായിരിക്കണം മനുഷ്യൻ? ആകൃതി കൊണ്ട് മനുഷ്യന്മാരായ പോരാ, സ്വഭാവം കൊണ്ട് മനുഷ്യരാവണം, എങ്ങനെയായിത്തീരണം എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാമൻ അവതരിച്ചത്. അല്ലാതെ രക്ഷോവധായവ നകേവലം വിഭോ, രാക്ഷസന്മാരെ, രാവണാദി രാക്ഷസന്മാരെ വധിക്കാൻ വേണ്ടി മാത്രമല്ല.
ഓ, വധിക്കാനല്ല, അല്ല. ആ
രാവണ രാമാവതാരത്തിലൂടെ നമ്മൾ ഒരുപാട് പാഠങ്ങൾ, ജീവിത സന്ദേശങ്ങൾ പഠിക്കാനുണ്ട്. ഇത് നമുക്ക് വലിയൊരു സന്ദേശം. കാരണം നമ്മളിപ്പോൾ രാമായണ മാസമാണ്. ഈ രാമായണ മാസത്തിൽ നമ്മളിപ്പോൾ അനുവർത്തിക്കുന്നത് രാമായണ പാരായണമാണ്.
അതെ അതെ
അതിപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് രാമ ഇപ്പോൾ പിന്നെ ഇടക്കാലത്തതിന് ശക്തി കുറഞ്ഞപ്പോഴാണ് പിന്നെ കുറച്ച് പിന്നെ നമ്മുടെ പരമേശ്വർജിയെ പോലെയുള്ള കുറച്ച് പേര് കൂടിയിട്ടാണ് അതിന് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലോ എൺപത്തി ആറിലോ മറ്റാണ് രാമായണ മാസത്തെ കൂടുതൽ ശക്തി പ്രാപിപ്പിക്കുന്നത്.
അതെ.
ഇപ്പോൾ രാമായണ മാസം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളിനി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
അതെ അതെ.
കാരണം എല്ലാ ക്ഷേത്രങ്ങളും സംഘടനകളും എല്ലാ വീടുകളിലും ഒക്കെ രാമായണ മാസം.
എല്ലാ വീടുകളിലും
പക്ഷെ അത് പാരായണത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുക.
ആ
പാരായണത്തിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ.
ആ ആ
അതാണ് നമുക്ക് ഇവിടെ നമ്മൾക്ക് നമ്മൾ ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ നൽകേണ്ട സന്ദേശവും അതാണ്.
അതെ അതെ.
കാരണം പാരായണത്തിലൂടെ മാത്രം പോരാ. കാരണം പാരായണത്തിലൂടെ അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എല്ലാവർക്കും. മർത്യശിക്ഷണം എന്നാ പറയുന്നത്, ടു എഡ്യൂക്കേറ്റ്.
അത് പഠിപ്പിക്കാനുള്ളതാണ് രാമായണം. വെറുതെ പാരായണം ചെയ്താൽ പോരാ. അപ്പൊ നമ്മൾ മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ദിവസം അങ്ങോട്ട് ശ്വാസം മുട്ടി പാടി തീർക്കുകയാണ്. അങ്ങനെ ശ്വാസം മുട്ടി പാടി തീർത്താൽ പോരാ, അതിൻ്റെ പൊരുളറിയണം, തത്വമറിയണം, അതിലുള്ള അതിലടങ്ങിയിട്ടുള്ള ജീവിത സന്ദേശങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം.
ആ തത്വം അറിയണം അല്ലേ, മനസ്സിലാക്കണം.
അത് സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും സാധിക്കണം. അതിന് ഇതുപോലുള്ള പരിപാടികൾ ഏറെ പ്രയോജനം ചെയ്യുന്നു.
നമ്മൾ രാമായണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വാൽമീകി ഒഴിവാക്കിക്കൊണ്ട് നമുക്കതിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല.
സത്യം.
അപ്പോൾ വാൽമീകി മഹർഷിയെക്കുറിച്ച്, അദ്ദേഹം പൂർവാശ്രമത്തിൽ മറ്റൊരു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, മറ്റൊരു രീതിയിലാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹത്തെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് തരാമോ?
വാൽമീകി വാൽമീകി ആദി കവിയാണ്. ആദി കവിയാണ് വാൽമീകി. രാമായണം അദ്ദേഹത്തിൻ്റെ രാമായണം ആദി കാവ്യവുമാണ്. ഇത് കാളിദാസൻ രഘുവംശത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഈ ആദി കവിയെയും ആദി കാവ്യത്തെയും കുറിച്ച് കാളിദാസൻ പറയുന്നുണ്ട്.
ആ രഘുവംശത്തിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരി. ആ
അപ്പോ ഈ വാൽമീകി മുൻപ് നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കാട്ടാളനായിരുന്നു. രത്നാകരൻ എന്ന ഒരു കാട്ടാളനായിരുന്നു. അദ്ദേഹം ചെയ്യാത്ത അതിക്രമങ്ങളൊന്നുമില്ല. അങ്ങനെ പല വിധത്തിലുള്ള അതിക്രമങ്ങളൊക്കെ ചെയ്തുകൊണ്ടങ്ങനെ അങ്ങനെ കഴിയുകയാണ്. അതിനിടയിൽ എതിർച്ഛയ ആണ് മഹർഷീശ്വരന്മാരെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ മഹർഷീശ്വരന്മാരെ കണ്ടുമുട്ടി എതിർച്ഛ എന്ന് പറഞ്ഞാൽ ഈശ്വരേച്ഛ എന്നർത്ഥം, അതായത് കാരണം ഈശ്വ കാരണം ആ അതിലൂടെ ആ ആ വാൽമീകിയിലൂടെ ഇങ്ങനെ ഒരു രാമായണം ഉണ്ടാകണം എന്നുള്ളത് ഈശ്വരേച്ഛയാണ്.
ആ
അതുകൊണ്ട് മഹർഷിമാരെ കണ്ടുമുട്ടുന്നു. മഹർഷിമാർ വളരെ സരളമായിട്ടുള്ളൊരു ചോദ്യമാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അങ്ങ് ഈ കാണി കാണിക്കുന്ന ഈ അതിക്രമങ്ങൾ, ഈ അന്യായങ്ങൾ, ഈ പാപകർമ്മങ്ങൾ, ഈ പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ തൻ്റെ കുടുംബ അംഗങ്ങൾ ഈ അങ്ങ് ചെയ്യുന്ന ഈ പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ തയ്യാറാണോ? അവരിത് അങ്ങയുടെ കർമ്മഫലം അവർ ഷെയർ ചെയ്യാൻ തയ്യാറാണോ? എന്താ സംശയം? ഞാൻ അവർക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അവരും അനുഭവിക്കാൻ തയ്യാറാകും. ഉറപ്പാണോ? ഉറപ്പാണ്. എന്തായാലും ഒന്ന് ചെന്ന് ചോദിച്ചിട്ട് വരും. ഞങ്ങൾ ഇവിടെ തന്നെ കാത്തിരിക്കാം, പോയി ചോദിച്ചിട്ട് വരും. അപ്പൊ തന്നെ രത്നാകരൻ എന്ന കാട്ടാളൻ പത്നിമാരോട് ചെന്ന് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അരുതാത്ത പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം നിങ്ങളും അനുഭവിക്കാൻ തയ്യാറാകേണ്ടതല്ലേ? നിങ്ങൾ അതിന് തയ്യാറാണോ? അല്ല. ഓ പത്നിമാരെ, കുടുംബാംഗങ്ങളെ എല്ലാവരും കൈമലർത്തി.
അപ്പൊ അദ്ദേഹം തന്നെ അത്ഭുതപ്പെട്ടു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കിടുകന്നേ വരൂ. അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾ അവനവൻ തന്നെ അനുഭവിക്കും. സുകൃതം ദുഷ്കൃതം ചെയ്വ കർത്താരം അനുഗച്ഛതി എന്ന് സംസ്കൃതത്തിൽ പറയും. അപ്പോ നമ്മൾ ചെയ്യുന്ന സുകൃതമായാലും ദുഷ്കൃതമായാലും പുണ്യമായാലും പാപകർമ്മങ്ങളായാലും അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. അത് അദ്ദേഹത്തിന് ബോധ്യായി. അദ്ദേഹം തിരിച്ചു വന്ന് സന്യാസിമാരോട് പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു ഉപദേശം നൽകി, മന്ത്രോപദേശം നൽകി. ശരിക്കും ആ മന്ത്രോപദേശമൊന്നും സ്വീകരിക്കാനുള്ള ആ ഒരു ശേഷിയൊന്നും അദ്ദേഹത്തിന് ഇല്ല. അതുകൊണ്ട് നമ്മൾ പറയുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരാ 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 എന്ന് പറഞ്ഞ് അത് ഉരുവിടാൻ പറഞ്ഞു.
ഓ, അത്
മരാ മരാ മരാമ രാമ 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 എന്ന് ആ രാമനാമം, രാമമന്ത്രം, താരകമന്ത്രം എന്നാണ് അതിന് പറയാ.
രാ രാമമന്ത്രം, രാമനാമമാണ്. ആ ഓ, താരകമന്ത്രം.
താരകമന്ത്രം നമ്മളെ ഈ സംസാര സാഗരത്തിൽ നിന്നും തരണം ചെയ്യിക്കുന്ന, അതുകൊണ്ടാണ് അതിന് താരകമന്ത്രം എന്ന് പേര്.
ഓ ശരി ശരി.
അപ്പൊ അങ്ങനെ താരകമന്ത്രം ആയിരിക്കുന്ന രാമനാമം ജപിച്ച് ജപിച്ച് അദ്ദേഹം കാട്ടാളനിൽ നിന്നും സിദ്ധനായി. ഉം അങ്ങനെ ശരിക്കും ദർശനം ലഭിച്ചു എന്നർത്ഥം, ഭഗവത് ദർശനം ലഭിച്ചു. ദർശനാത് ഋഷി എന്ന് പറയും. അങ്ങനെ ഒരു വേടൻ അല്ലെങ്കിൽ ഒരു കാട്ടാളൻ ഋഷിയായിട്ട് മാറുക. ആ ഋഷിയായിട്ട് മാറുന്ന മാറിയ വാൽമീകി തമസാ നദിയുടെ തീരത്ത് സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾക്ക് ചെല്ലുമ്പോഴാണ് ഇണപക്ഷികളിൽ ഒന്നിനെ ഒരു വേടൻ അമ്പെയ്ത് വീഴ്ത്തുന്നത് കാണുന്നത്.
ഓ
അത്രമാത്രം സ്നേഹത്തോടു കൂടിയിട്ട് അങ്ങനെ തൊട്ടുരുമ്മി കഴിയുന്ന, പ്രേമിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് കഴിയുന്ന ആ പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തുന്ന ആ രംഗം കണ്ടപ്പോൾ സഹിച്ചില്ല.
ആ
അത് അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ഒരു വാക്ക് പുറത്തേക്ക് വരികയാണ്. മാനുഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമാ യത് ക്രൗഞ്ചമിഥുനാദേകമവധീഹി കാമമോഹിതം. ഇതാണ് അദ്ദേഹത്തിൽ നിന്നും വന്ന ആദ്യത്തെ ശ്ലോകം.
ആദ്യത്തെ ആ ആദ്യത്തെ ശ്ലോകം.
അതല്ലേ? അത് പറയാ ശോകശ്ലോകത്വമാഗത, ശോകം ശ്ലോകമായി മാറി.
ഷോ ആ ആ
ശോക ശ്ലോകത്വമാഗത.
ആ ശരി ശരി ശരി.
ശോകം, ആരുടെ ശോകം?
വാൽമീകിയുടെ
വാൽമീകി മഹർഷിയുടെ ശോകം ശ്ലോകമായി മാറി എന്നാണ്.
മാറി
പിന്നെ ശോകശ്ലോകത്വമാഗത ക്രൗഞ്ചദ്വന്ദ്വവിയോഗോത്ഥ ശോകശ്ലോകത്വമാഗത എന്ന് ആനന്ദവർദ്ധനൻ തൻ്റെ ധ്വന്യാലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോ ആ ക്രൗഞ്ചദ്വന്ദ്വ വിയോഗം ആ വിയോഗത്തിൽ നിന്നുണ്ടായ മഹർഷിക്കുണ്ടായ ശോകം അത് ശ്ലോകമായിട്ട് മാറി എന്നുള്ളതാണ്.
മാറി
ആ മാനുഷാദ പ്രതിഷ്ഠ. ശരിക്കും പറഞ്ഞാൽ മാനുഷാദ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറയുക, മലയാളത്തിൽ അങ്ങനെ പറഞ്ഞ് ശീലിച്ചതുകൊണ്ടാണ് അരുത് കാട്ടാള എന്ന് നമ്മൾ പറയാറുണ്ട്.
അതെ. ആ ആ പിന്നെ
അത് തെറ്റാ, അങ്ങനെ ഒരു പ്രയോഗമില്ല. അരുത് കാട്ടാള എന്ന് പ്രയോഗമില്ല ശരിക്കും.
പ്രയോഗമില്ല
അത് നമ്മൾ പറഞ്ഞു വരുന്നത് ശരിക്കും ആ ശ്ലോകത്തില് മാനുഷാദ എന്നല്ല, ഹേ നിഷാദ, ആ ശ്ലോകം അന്വയിക്കുമ്പോൾ അല്ലയോ കാട്ടാള,
ആ ആ ആ ആ
അങ്ങ് ഒരു കാരണവശാലും, കാരണം ഇണപക്ഷികളിൽ ഒന്നിനെ പിന്നെ അമ്പെയ്ത് വീഴ്ത്തിയ നീ ഒരിക്കലും ശാശ്വതീഹി പ്രതിഷ്ഠാഹ മാ അഗമ, ശാശ്വതമായ പ്രതിഷ്ഠയെ പ്രാപിക്കാതെ പോകട്ടെ, ശപിക്കുക.
അത് ശരി, ശാപമാണ്.
മാ ആ മാ അഗമഹ എന്നാണ്.
ആ ആ ആ ആ ആ
അപ്പൊ മാ നിഷാദ അല്ല, ഹേ നിഷാദ എന്നാണ് അതിൻ്റെ തുടക്കം. മാ അഗമഹ, അങ്ങ് ശാശ്വത പ്രതിഷ്ഠയെ പ്രാപിക്കാതെ പോകട്ടെ എന്ന് പറയാണ്.
ഓ ഓ അപ്പം നെഞ്ചു പൊടിഞ്ഞിട്ടുള്ള ശാപമാണ് പുറത്തേക്ക് പുറത്തേക്ക്.
ശാപമാണ് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിന് വന്നതാണ്.
ആ
മാനുഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമാ യത് ക്രൗഞ്ചമിത, എന്തുകൊണ്ട് ക്രൗഞ്ചമിഥുനാത് കാമമോഹിതം ഏകം അവധി, ക്രൗഞ്ചദ്വന്ദ്വത്തിൽ നിന്നും ഏറ്റവും കാമമോഹിതനായിട്ടുള്ള ഒരു പക്ഷിയെ നീ കൊന്നു, ഉം അമ്പെയ്ത് കൊന്നു, അതുകൊണ്ട് നിനക്ക് ചിരപ്രതിഷ്ഠ കിട്ടാതെ പോകട്ടെ എന്ന് ശപിക്കുക.
അമ്പെയ്ത് വീഴ്ത്തി.
ആ അതിലൂടെയാണ് പിന്നീട് വാൽമീകി രാമായണം രചിക്കപ്പെടുന്നത്. വാൽമീകി രാമായണം രചിക്കുക. അദ്ദേഹം എന്തുകൊണ്ട് ഈ രത്നാകരൻ വാൽമീകിയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ആ മഹർഷീശ്വരന്മാര് പറഞ്ഞനുസരിച്ച് ആ മരച്ചോട്ടിലിരുന്ന് മരാമ രാമ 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 എന്നിങ്ങനെ ജപിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം ലോകത്തെ മുഴുവൻ മറന്നു. സമ്പൂർണമായിട്ടും ഒരു തപസ്സാണ്.
അതെ. ആ
ആ തപസ്സിന്റെ കാലം എത്രയോ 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 അങ്ങോട്ട് കഴിഞ്ഞുകൂടിയപ്പോ അദ്ദേഹത്തിന്റെ ദേഹം മുഴുവൻ പുറ്റുകൊണ്ട് മൂടിയത്.
ആ
അപ്പോൾ പിന്നീട് എത്രയോ കാലം കഴിഞ്ഞിട്ട് അതുവഴി അതേ മഹർഷീശ്വരന്മാർ വന്നു. വന്നപ്പോ അവർക്ക് ഓർമ്മ വന്നു, പണ്ടിങ്ങനെ ഒരാളെ ഉപദേശിച്ചിരുന്നല്ലോ.
അതെ. ആ
അത് നോക്കിയപ്പോ ഒരു പുറ്റ് കണ്ടു. വൽമീകം എന്ന് പറഞ്ഞാൽ പുറ്റ്.
ആ ആ വാൽമീകം പുറ്റ്. ആ
ആ വൽമീകം എന്ന് പറഞ്ഞാൽ പുറ്റാണ്. ആ പുറ്റ് തട്ടി തട പൊട്ടിച്ച് നോക്കിയപ്പോ അതിൽ നിന്ന്, അപ്പോ ആ പുറ്റിനകത്ത് ആരെ കണ്ടു? ഈ രത്നാകരൻ എന്ന കാട്ടാളനെ കണ്ടു.
ആ
അങ്ങനെ വൽമീകാത് ജാതഹ ഇതി വാൽമീകി, ആ വൽമീകത്തിൽ നിന്ന് ഉണ്ടായവൻ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹത്തിന് വാൽമീകി എന്ന് പേര് കൊടുത്തത്. വാൽമീകി എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ വാത്മീകി എന്ന് പറയാറുണ്ട്. തെറ്റാ, വാത്മീകി അല്ല, വാൽമീകി എന്നാണ്.
ആ ആ ആ ഇൽ ഇൽ ആ ആ ആ വാൽമീകി മഹർഷി രചിച്ച മൂലരാമായണം.
ആ ഇൽന്നാണ്. ഏ
അപ്പോൾ ഈ മൂലരാമായണത്തിൽ നിന്ന് നമ്മൾ മലയാളത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണമാണ് നമ്മളിപ്പോൾ മലയാളത്തിലെല്ലാവരും വായിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഈ അധ്യാത്മ രാമായണവും മൂലരാമായണവും വാൽമീകി രാമായണവും തമ്മിൽ ഉള്ള സാജാത്യ വൈജാത്യങ്ങൾ ഒന്ന് പറഞ്ഞു തരാമോ?
ഉണ്ട്, ഒരുപാടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാൽമീകി രാമായണമാണ് ശരിക്കുള്ള.
ആ
വാൽമീകി രാമായണത്തിന് മുൻപും എവിടെയൊക്കെയോ രാമകഥകൾ പറയപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ആ
പല എവിടെയെന്നും കൃത്യമായിട്ട് പറയാറില്ല, എന്നാലും കുറേ സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വാൽമീകി രാമായണമാണ് നമുക്കിന്നിപ്പോ ലഭ്യമായിരിക്കുന്ന ആദ്യത്തെ രാമകഥ.
ആ ആ ആ അതിനു മുമ്പും രാമകഥ ഈ പദ്യരൂപത്തിൽ അല്ലെങ്കിൽ ഗദ്യരൂപത്തിൽ ഉണ്ടായിരുന്നു മുഴുവൻ ആദ്യാ ആദ്യമധ്യാന്തം.
ആ ഉണ്ടായിരുന്നു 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 ആ ആ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് ഉപലഭ്യമായിരുന്നില്ല.
ആ ആ ആ
പക്ഷേ സമ്പൂർണമായിട്ടുള്ള ഒരു രാമചരിത്രം നമുക്ക് ലഭിക്കുന്നത് അതും കാവ്യരൂപത്തിൽ ലഭിക്കുന്നു.
ആ ആ
കാരണം മഹാകാവ്യത്തിന് ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട്.
ലക്ഷണങ്ങളുണ്ട്. അതെ അതെ.
സർഗബന്ധോ മഹാകാവ്യം എന്നൊക്കെ പറഞ്ഞിട്ട് മഹാകാവ്യത്തിന് ചില ലക്ഷണങ്ങൾ, ആ ലക്ഷണമൊത്ത ഒരു കാവ്യമായി
ആദ്യത്തെ ലക്ഷണമൊത്ത കാവ്യമാണിത്.
ആ ഇത് വാൽമീകി രാമായണം. അത് മാത്രമല്ല, അത് ഇതിഹാസം കൂടിയാണ്.
ആ അതെ.
ഇതിഹാസമാണ്. ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഇതി ഇഹ ആസീത്,
എങ്ങനെ അർത്ഥം വരിക?
ഇതി ഇഹ ആസീത്, ഇപ്രകാരം ഇവിടെ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ ചരിത്രം എന്ന് പറയുന്നത് പോലെ.
ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം. ആ ചരിത്രം, ചരിത്രം എന്നുള്ളതിൻ്റെ ആണ് സംസ്കാരമാണ് ഇതിഹാസം എന്ന് പറയുന്നത്.
ആ അതെ. ആ
ഇതിഹാസം തന്നെ. ചരിത്രം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരാളുടെ സ്വഭാവ സ്വഭാവ ചരി ചിത്രണം എന്നേ അർത്ഥമുള്ളൂ.
ഓ നമ്മൾ മലയാളത്തിൽ കേൾക്കുന്ന അർത്ഥമല്ല.
ചരിത്രം എന്ന് പറഞ്ഞാൽ സ്വഭാവം എന്നുള്ള അർത്ഥമല്ലേ, മലയാളത്തിലെ ചരിത്രം അതല്ല.
ആ
അപ്പോൾ ശരിക്കും ആ മലയാളത്തിലെ ചരിത്രം എന്ന് പറയുന്നതിൻ്റെ സംസ്കൃത പദം ഇതിഹാസം, ഇതിഹാസമാണ്.
ഓ ശരി.
അപ്പൊ ഇത് രാമായണം എന്നുള്ളത് ഒരേ സമയത്ത് കാവ്യവുമാണ് ഇതിഹാസവും. അതുകൊണ്ട് മഹാഭാരതവും രാമായണവും ഇതിഹാസ കാവ്യം എന്ന് നമ്മൾ പറയാറ്.
ആ ആ ഇപ്പോൾ ഈ അധ്യാത്മരാമായണത്തിലേക്ക് വന്നാൽ അതിന് അതിൽ ഈ രാമൻ അല്ലെങ്കിൽ ചിത്ര കഥാപാത്രങ്ങളുടെ ചിത്രണം അങ്ങനെ അത്തരം കാര്യങ്ങളിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അധ്യാത്മ രാമായണം തന്നെ, ഇപ്പം നമ്മൾ അധ്യാത്മ രാമായണം എന്ന് പറയുന്നു. അധ്യാത്മ രാമായണം എന്ന് പറയുന്നത് നമ്മളീ കാണുന്ന കിളിപ്പാട്ടല്ല. അധ്യാത്മ രാമായണം എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. അത് അതിൻ്റെ രചയിതാവ് പോലും ഇപ്പം ആരാണെന്ന് കൃത്യമായിട്ട് നിശ്ചയമില്ല.
അങ്ങനെ. ആ അപ്പോൾ എഴുത്തച്ഛൻ അതിനെ ഉപജീവിച്ചാണോ മലയാളത്തിൽ?
അതാണ്. അതെ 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 അല്ല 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 അല്ല.
അത് ശരി, മൂലത്തിനെ അല്ല. ആ
ഇപ്പൊ അധ്യാത്മ രാമായണം എന്ന് പറയുന്നത് അധ്യാത്മരാമായണത്തിനും ഒരു മൂല, ഇപ്പൊ പലരും ധരിച്ചു വെച്ചിരിക്കുന്ന അധ്യാത്മരാമായണം എന്ന് പറയുന്നത് വാൽമീകി രാമായണത്തിന്റെ ഒരു മലയാള തർജ്ജമയാണെന്ന് അല്ല.
ആ ഈ അധ്യാത്മ എന്ന് പറയുന്ന വാക്ക് അതെങ്ങനെയാ അവിടെ?
അത് ആ കാവ്യ അത് ആ ആ അത് ആ അതേ പേര് അനുവർത്തിക്കുക ചെയ്തത്.
അതിനെ ഉപജീവിച്ചതുകൊണ്ട് ആ വന്നതാണ്.
ആ അതേ പേര് അനുവർത്തിക്കുകയാണ് ചെയ്തത്. അധ്യാത്മരാമായണം വ്യാസൻ്റെതാണെന്ന് പറയുന്നു. കാരണം ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് അതുള്ളത്.
ആ
അപ്പോൾ ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഭാഗമായിട്ടാണ്,
ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഭാഗമായിട്ട് രാമകഥ വരുന്നു, അങ്ങനെയാണോ?
അതെ, അധ്യാത്മരാമായണം തന്നെ. അധ്യാത്മരാമായണം എന്നുള്ളതും ഈ ബ്രഹ്മാണ്ഡ പുരാണം എന്ന വലിയ മഹാപുരാണമല്ലേ, മഹാപുരാണങ്ങളിൽപ്പെട്ടതാണ് ബ്രഹ്മാണ്ഡ പുരാണം.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഒന്നാണ് ബ്രഹ്മാണ്ഡ പുരാണം. ആ ബ്രഹ്മാണ്ഡ പുരാണങ്ങളിലെ പുരാണത്തിൽ ആണ് ഈ അധ്യാത്മരാമായണം എന്ന് അങ്ങനെ പിന്നെ കിട്ടുന്നുള്ളത്.
ഓ
അപ്പോൾ എല്ലാ എല്ലാ ഒരു ഒരു വാദമുള്ളത് അധ്യാത്മരാമായണം മൂലം ആരെഴുതിയതാണ്? വേദവ്യാസൻ എഴുതിയതാണ് എന്നൊരു എന്നൊരു അഭിപ്രായം.
ആ ആ
ഇപ്പോഴും ഇതിനൊരു ഒരു കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയിട്ടില്ല.
ആ
അധ്യാത്മരാമായണം അല്ല, വേറൊരു ഒരു അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ ഈ കിളിപ്പാട്ടൊക്കെ കുറച്ച് മുമ്പായിട്ട് രാമാനന്ദൻ എന്ന് പറയുന്ന ഒരു ഒരു മഹാകവി അദ്ദേഹം എഴുതിയതാണ് ഈ അധ്യാത്മരാമായണം മൂലഗ്രന്ഥം എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്.
രാമാനന്ദൻ്റെ രാമാനന്ദ കവിയുടേതായിട്ട് മറ്റ് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഉപലഭ്യമായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഉപലഭ്യമായതൊന്നുമില്ല.
പക്ഷേ ചില ചിലരുടെ അഭിപ്രായമാണ് ഈ അധ്യാത്മരാമായണം വ്യാസൻ്റെതാണ്, വ്യാസ വിരചിതമാണ് എന്നുള്ള അഭിപ്രായം കൂടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അധ്യാത്മരാമായണത്തില് പിന്നെ സർഗങ്ങളായിട്ടാണ്. അധ്യാത്മരാമായണത്തിൽ അറുപത്തി ആറ് സർഗങ്ങളും അതുപോലെ തന്നെ നാലായിര നാലായിരത്തി മുന്നൂറ്റി പതിനാറോ പത്ത് നാലായിരത്തി മുന്നൂറ്റി പത്ത് ശ്ലോകങ്ങളോ മറ്റാണ് മൂലഗ്രന്ഥത്തിൽ, മൂലഗ്രന്ഥ അധ്യാത്മരാമായണം ഞാൻ പറഞ്ഞ മൂലഗ്രന്ഥത്തിൽ.
മൂലഗ്രന്ഥത്തിൽ. അതെ അതെ ആ ആ
അതിനുശേഷം പിന്നീട് പിന്നെ നമ്മുടെ എഴുത്തച്ഛൻ എഴുത്തച്ഛൻ അതിനെ പിന്നെ കിളിപ്പാട്ടിലേക്ക് തർജ്ജമ ചെയ്യുകയാണ് ചെയ്തത്.
കിളിപ്പാട്ടെന്ന് പറയുന്ന ശൈലിയിൽ രാമകഥ പറഞ്ഞു.
രാമകഥ പറഞ്ഞു അതിലുണ്ട്. പക്ഷേ വാൽമീകി രാമായണത്തിൽ നിന്ന് പല സ്ഥലങ്ങളിലും ഒരുപാട് വ്യതിയാനങ്ങൾ ആ ആ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
വ്യത്യാസങ്ങൾ വ്യതിയാനങ്ങൾ വന്നിട്ടുണ്ട്.
ഇപ്പോ പിന്നെ അയോ അയോധ്യാകാണ്ഡത്തിലെ നാരദൻ രാമനെ സന്ദർശിച്ചിട്ട് ആ രാമന്റെ ജനന കാരണം ബോധ്യപ്പെടുത്തുന്നുണ്ട് അധ്യാത്മ രാമായണത്തിൽ.
ആ
ആ ഈ ഒരു രംഗം ഏതിലില്ല?
മൂലത്തിലില്ല.
മൂലത്തില്ല, വാൽമീകി രാമായണത്തിലില്ല. ഇങ്ങനെ ഒരു ഒരു രംഗം വാൽമീകി രാമായണത്തിലില്ല. അതുപോലെ തന്നെ രാമനാമം മറ്റേ മരാ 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 എന്ന് ജപിച്ച് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കഥ അത് അധ്യാത്മ രാമായണത്തിലേ ഉള്ളൂ, വാൽമീകി രാമായണത്തിലില്ല.
അതെ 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 ആ ആ ഇല്ല.
ഈ മരാ മരാ എന്ന് ജപിച്ച് രാമ രാമ രാമനായി പിന്നീട് ആ പിന്നെ വാൽമീകിയായി എന്നുള്ള കഥയുണ്ടല്ലോ, ആ കഥയും പ്രക്ഷിപ്തമാണ്, പ്രക്ഷിപ്തം എന്നല്ല, ആ വ്യത്യസ്തമാണ് ഈ വാൽമീകി രാമായണത്തിൽ നിന്നും.
ആ ആ വ്യത്യസ്തമാണ്.
അതുപോലെ തന്നെ അധ്യാത്മ രാമായണത്തിൽ അധ്യാത്മ രാമായണത്തിൽ മാത്രം കാണുന്ന ചില ഭാഗങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ വിഷ്ണുവാണ്, സാക്ഷാൽ മഹാവിഷ്ണുവാണ് ശ്രീരാമൻ എന്നുള്ള രീതിയിൽ അധ്യാത്മരാമായണ കിളിപ്പാട്ടിൽ ആദ്യന്തം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
എന്നാൽ വാൽമീകി രാമായണത്തിൽ ആകെ രണ്ടോ മൂന്നോ സ്ഥലത്തെ ആ പരാമർശം തന്നെയുള്ളൂ.
ഓ ഓ
എന്നാൽ നമ്മൾ അധ്യാത്മരാമായണം കിളിപ്പാട്ട് നോക്കിക്കോളൂ, തുടക്കം മുതലേ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് രാമൻ എന്നുള്ള രീതിയിൽ
അതെ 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 അതെ. ഈ സാക്ഷാൽ മഹാവിഷ്ണു എന്നുള്ള വാക്ക് തന്നെ, ഈ രണ്ട് വാക്കുകളും പല സ്ഥലത്തും പ്രയോഗിച്ചു.
പല സ്ഥലത്തുണ്ട്, പല സ്ഥലത്തുണ്ട്. അത് അത് ഇത് ഈ വാൽമീകി രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ്. അതുപോലെ തന്നെ വിരാധവധത്തില് വാൽമീകി രാമായണത്തിന്റെ ആ ഒരു പൗരസ്ത്യ പാഠത്തെയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട രംഗം അഗ്നിയില് സീത അഗ്നി പരീക്ഷയുടെ കാര്യം പറയുന്നുണ്ടല്ലോ.
ആ അതെ ആ
അതില് സീതയെ ഒരു കൊല്ലത്തേക്ക് അഗ്നിയിൽ മറച്ചു നിർത്തി, എന്നിട്ട് മായാസീതയെ കൊണ്ട് കഥ തുടരുന്നതൊക്കെയുണ്ട്.
അതെ ആ ഓ
അതൊന്നും മൂലഗ്രന്ഥത്തിലില്ല. വാൽമീകി രാമായണത്തില് ആ മൂലഗ്രന്ഥത്തില് ആ സംഭവമേ ഇല്ല. അതൊക്കെ നൂതന കൽപ്പന. അതുപോലെ തന്നെ പിന്നെ സ്വയംപ്രഭ, സ്വയംപ്രഭ രാമനെ സന്ദർശിക്കുന്ന ഒരു ഭാഗമാണ്.
ആ
ആ സ്വയംപ്രഭ രാമനെ സന്ദർശിക്കുന്നത് ആദികവി പറയാത്തതാണ്.
ആ ആ
എന്തിനാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ പറയാൻ പറ്റുന്നത് രാമന്റെ അവതാര മഹത്വം കൂടുതൽ കൂടുതൽ വെളിവാക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ വാൽമീകിയുടെ രാമൻ ഒരു ഒരു പച്ചയായിട്ടുള്ള മനുഷ്യനാണ്.
അധ്യാത്മരാമായണത്തിലെ രാമൻ ഒരു ദൈവം അല്ലെങ്കിൽ ഭക്തി കൂടുതൽ അതിനകത്ത്.
ആ ശരിക്കും അത് ശരിക്കും മർത്യാവതാരം എന്ന് പറഞ്ഞില്ലേ രാമൻ, മർത്യനായിട്ടല്ല, ശരിക്കും ഈശ്വരനായിട്ടാണ് അധ്യാത്മ രാമായണത്തിൽ കാണുന്നത്.
ആ അതെ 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 ആ ഓ ഓ ഓ
എന്നാൽ വാൽമീകി രാമായണത്തിൽ ഒരു ശരിക്കും ഒരു മനുഷ്യനായിട്ട് എല്ലാ ദൗർബല്യങ്ങളുമുള്ള, അല്ലേ? കാരണം എന്താ, ആ പിന്നെ എനിക്ക് ആ പൊന്മാനെ വേണം എന്ന് സീത പറയുമ്പോ ആ പൊന്മാന്റെ ആ പിറകെ പോവാണ്.
ആ പോവാ ആ പൊന്മാൻ്റെ പുറകെ പോവാ. ആ ആ
ഒരിക്കലും ഒരു സ്വർണ്ണ സ്വർണ്ണമാൻ ഉണ്ടാവില്ല, ഏ ഇത് മായയാണ് എന്ന് ചിന്തിക്കാതെ ആ മാനിന്റെ പിറകെ.
ഇല്ല ഇല്ല.
കാരണം ഒരു ഒരു സാധാരണ മനുഷ്യൻ, ആ അങ്ങനെയാ ഒരു സാധാരണ മനുഷ്യന്റെ എല്ലാ ദൗർബല്യങ്ങളും നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നു.
അതെ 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 അതെ. ഈ രാമായണത്തിൻ്റെ ഇപ്പോൾ രണ്ട് മൂലരാമായണം, അധ്യാത്മരാമായണം, ഇതിൻ്റെ ഘടന അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാമോ? അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന്?
ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓ കാണ്ഡമായിട്ട് ആണല്ലോ നമ്മൾ പറയാറുണ്ടല്ലോ.
ആ അതിപ്പോൾ ഈ കാണ്ഡം, സ്കന്ധം, അങ്ങനെ ഈ ഭാഗവതം, മഹാഭാരതം, രാമായണം, ഇത് മൂന്നും ഇങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന എന്ത് അടിസ്ഥാനത്തിലായിരിക്കും?
അല്ല, അത് ഇപ്പൊ നമ്മളിപ്പോ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധ്യായങ്ങൾ എന്ന് പറയാറുണ്ടല്ലോ.
ആ
ഇപ്പോ അധ്യായങ്ങൾ പലതുമുണ്ട്, പക്ഷെ അധ്യായങ്ങൾ മാത്രം പോരാ, ഓരോ ഓരോ വിഷയങ്ങളെ ചേർത്തുകൊണ്ട് കുറച്ച് അധ്യായങ്ങളെ ചേർത്ത് വെച്ചിട്ടുള്ളൊരു ഭാഗം വേണം.
ആ ആ ഓക്കെ ഓക്കെ ആ ആ
അതിനെന്ത് ചെയ്തു? അതിന് രാമായണത്തിൽ കാണ്ഡം എന്ന് പേരിട്ടു.
ആ ആ
പിന്നെ മഹാഭാരതത്തിന് പർവം എന്ന് പേരിട്ടു. ഭാഗവതത്തിന് സ്കന്ധം എന്ന് പേരിട്ടു. ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളാണ്, മഹാഭാരതത്തിലെ പതിനെട്ട് പർവങ്ങളാണ്.
ആ അതെ ആ ആ
ഇവിടെ ഏഴ് കാണ്ഡങ്ങളാണ്.
ആറും ഒന്നും അങ്ങനെ. ആ ആ
അതെ അതെ അതെ. ഇപ്പോ ഉത്തരകാണ്ഡം രാമായണത്തിലെ പെട്ടതാണെന്നും അല്ല എന്നും ആ ഉണ്ട് ഉണ്ട്.
ഉള്ള രണ്ടഭിപ്രായമാണ്.
പിന്നെ ബാലകാണ്ഡവും ഉത്തരകാണ്ഡവും രണ്ടും പ്രക്ഷിപ്തമാണ് എന്നും ഒരുപാട് പേരുടെ അഭിപ്രായമാണ്.
ഓ, ബാലകാണ്ഡത്തിനുണ്ടോ അങ്ങനെ ഒരു?
ആ ബാലകാണ്ഡവും പിന്നെ ഇല്ലാത്തതാണ്, മൂലത്തിൽ ഇല്ലാത്തതാണ്, പ്രക്ഷിപ്തമാണ് എന്നുള്ളൊരു വാദവും ഉണ്ട്.
ആ ആ ആ അപ്പം എന്തായാലും ഈ രാമായണത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ രാമായണത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത ഇപ്പോൾ അങ്ങ് ഒരുക്കി തന്നിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് അത് കേട്ടതിന്.